നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ നമ്മുടെ ചാരിന്റെ ക്ലിപ്പുകൾ അറിയാമല്ലോ, നമ്മുടെ ഈ സൈഡിലായിട്ടുണ്ട്. ആ സൈഡിലെ സീറ്റ് ബെൽറ്റ് ഒക്കെ എടുത്ത് സീറ്റ് ബെൽറ്റ് ഇടാം. നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നു, ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കും. കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് വണ്ടി മുൻപോട്ട് പോകുന്നു. സംശയങ്ങൾ വല്ലതും എങ്ങനെയാണ് ക്ലച്ച് കാല് വെക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ ബ്രേക്കിൽ എങ്ങനെയാണ് കാലെടുക്കേണ്ടത്, അതുപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് കൂടി പോകുന്നു, അല്ലെങ്കിൽ ആക്സിലേറ്ററിലും ബ്രേക്കിലും എങ്ങനെയാണ് കറക്റ്റായിട്ട് കാല് വെക്കേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഞാൻ ചോദിച്ചാൽ മതി, ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നതായിരിക്കും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അതായത് സ്ത്രീകൾക്ക് എങ്ങനെ പേടിയും വെപ്രാളവും കൂടാതെ കൃത്യമായിട്ട് ഒരു റോഡിലൂടെ ഒരു വാഹനം ഓടിക്കാം, ഞാനത് ഓടിച്ചു തന്നെ കാണിച്ചുതരാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്കൊന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ
നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്,
വാഹനം ഓടിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ വാട്സാപ്പ് നമ്പറായ
eight six zero six one nine zero six nine three.
ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പ്രായം ഒരു പ്രശ്നമല്ല. ഏത് ജില്ലയിലായിരുന്നാലും സ്വന്തം വാഹനത്തിൽ വന്ന് പ്രാക്ടീസ് തരുന്നു. നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യുക.
നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നെങ്കിൽ ജോ ഡ്രൈവിംഗ് എന്നുള്ള ചാനലിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ
അപ്പോൾ നിങ്ങൾ.
കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും കയ്യിൽ വെച്ച് വാഹനവും വീട്ടിലുണ്ടായിട്ട് പലരും പേടിച്ച് റോഡിലൂടെ ഓടിക്കാൻ പേടി കാരണം ഇരിക്കുന്ന പലരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും അന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ അതിനകത്ത് ആദ്യമേ കയറി ഇരുന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വണ്ടി എടുക്കാൻ പഠിക്കണം. ആ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കയറി ഇരുന്നിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ സീറ്റ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത്. എന്ത് ചെയ്യുക, നമ്മൾ നേരെ ഹാൻഡ് ബ്രേക്ക് മാറ്റുക. കാരണം പലരും ഹാൻഡ് ബ്രേക്ക് എടുക്കാൻ മറന്നു പോകുന്നുണ്ട്. പല എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കൃത്യമല്ലാത്ത പരിപാടികളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം റൈറ്റിലോട്ടാണ് എടുക്കുന്നത്. അപ്പൊ റൈറ്റിലോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുക, വാഹനമൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നു, ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുന്നു. കണ്ടില്ലേ, കറക്റ്റായിട്ട് വണ്ടി മുൻപോട്ട് പോകുന്നു. അപ്പൊ ഈ എടുത്തതിന് ശേഷം മാത്രമേ നമ്മളൊരു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാവൂ. ഇതിന് ശേഷം മാത്രമേ നമ്മൾ എന്തൊരു വാഹനം ഓടിക്കുന്നതിനെ പറ്റി നമ്മൾ ചിന്തിക്കാവൂ. കാരണം ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് വരാത്തത് കൊണ്ടാണ് പലർക്കും വണ്ടി എടുക്കാനുള്ള പേടികൾ ഉണ്ടാകുന്നത്. നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് പേടികൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്റെ കൈ കൊണ്ട് ഇന്നൊക്കെ ചെയ്താലേ വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ, അല്ലെ എന്റെ കൈ കൊണ്ട് ഇന്നതൊക്കെ ചെയ്താലേ വണ്ടി തിരിയത്തുള്ളൂ, എന്റെ കാലം കൊണ്ട് എനിക്ക് ഇന്നോട് ചെയ്താലേ വണ്ടി സ്പീഡിൽ പോകത്തുള്ളൂ എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി വ്യക്തമാക്കി കഴിഞ്ഞാൽ പേടികൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയാണ്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള പേടികൾ ഉണ്ടാകാനുള്ള കാരണം നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ കൈ എവിടെ ഇരിക്കുന്നത്, നമ്മുടെ കാൽ എവിടെ ഇരിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ഞാനിപ്പോ മെയിൻ റോഡിലോട്ട് കയറുകയാണ്. ഞാനിപ്പോ ഈ മെയിൻ റോഡിലോട്ട് കയറുന്ന സമയത്ത് ഞാൻ റൈറ്റ് സൈഡിലോട്ട് ആണ് നോക്കുന്നത്. കാരണം ഈ റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മുടെ വാഹനത്തെ മുട്ടാനുള്ള ചാൻസ് കൂടുതലുള്ളത്. അപ്പൊ ഞാൻ റൈറ്റ് സൈഡിലോട്ട് നോക്കി വണ്ടിയില്ലെന്ന് ഉറപ്പ് വരുത്തി ഞാൻ ഇവിടുന്ന് you turn എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സൈഡിലേക്ക് ചേർന്ന് വന്നതിന് ശേഷം ഞാൻ അവിടെയായിട്ട് അവിടെ നിന്ന് റോഡിൽ നിന്ന് ഇങ്ങോട്ട് വാഹനങ്ങൾ വരാം. ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് കണ്ട ക്ലച്ച് ആദ്യമേ ചവിട്ടി വാഹനം പതിയെ അങ്ങോട്ട് ചെല്ലുന്നു, ബ്രേക്കോട് ചവിട്ടി നിർത്തി നോക്കി. അവിടുന്ന് വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ആ സൈഡിലേക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ ആ സൈഡിലേക്ക് നോക്കി വണ്ടി എന്ത് ചെയ്യുന്നു, പതിയെ ക്ലച്ച്. അപ്പൊ ഒരുപാട് നിങ്ങൾ ക്ലച്ചിൽ എന്ത് ചെയ്യരുത്, ക്ലച്ചുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ അവിടുന്ന് വണ്ടി ഇല്ല എന്ന് കണ്ട് ധൃതിയും വെപ്രാളം വരുന്നതുകൊണ്ടാണ് നമുക്ക് പേടികൾ ഉണ്ടാകുന്നത്. നമ്മൾ ക്ലച്ചിൽ നിന്ന് എങ്ങനെയാണോ കാലെടുക്കുന്നത് അതേപോലെ നമുക്ക് വണ്ടി ഓഫ് ആകാതെ കൃത്യമായിട്ട് നമ്മളാണ് കോപ്രായം കാണിക്കുന്നത്, വണ്ടിയല്ല. അപ്പം നമ്മൾ കോപ്രായം കാണിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് പതിയെ എടുക്കാനുള്ള സാധനം വണ്ടികളുണ്ട്, നിർത്താനുള്ള സാധനം വണ്ടികളുണ്ട്, അതുപോലെ തന്നെ സ്പീഡിൽ പോകാനുള്ള സാധനമുണ്ട്, തിരിക്കാനുള്ള എല്ലാ വണ്ടികളുണ്ട്. അപ്പൊ നമ്മുടെ കൈ എവിടെ ഇരിക്കുന്നു, നമ്മുടെ കാൽ എവിടെ ഇരിക്കുന്നു, നമ്മുടെ കൈ കൊണ്ടാണോ കാല് കൊണ്ടാണോ ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ റോഡിൽ ഓരോന്ന് കണ്ട് നമ്മൾ വെപ്രാളം ധൃതിയും വെച്ച് നമ്മുടെ കൈ കാല് എവിടെയാണ് ഇരിക്കുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഓടിക്കരുത്. ഇപ്പൊ നമുക്ക് നമുക്ക് ലെഫ്റ്റ് ആണ് പോകേണ്ടത്. അപ്പൊ നമുക്ക് ലെഫ്റ്റ് പോകുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് എന്ത് ചെയ്യുക, നമ്മുടെ വാഹനം കൊണ്ട് പോവുക. ഇപ്പൊ പല പല റോഡുകൾ വന്ന് കയറുമ്പോഴാണ് നമ്മൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണം. നമ്മളിപ്പോ ഈ ഒരു സ്പേസിൽ തന്നെ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നമുക്ക് നമ്മളെ മുട്ടാനുള്ള വാഹനമൊക്കെ നമ്മുടെ ഈ ഒരു സ്പേസിനകത്ത് വരും. ആ സ്പേസിനകത്ത് വരാത്ത വാഹനമൊന്നും നമ്മളെ മുട്ടുന്ന വാഹനമല്ല. ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും നമ്മൾ എന്ത് ചെയ്യുക, ഒരു വാഹനം എങ്ങനെയാണോ ഫസ്റ്റ് ഗിയറിൽ എങ്ങനെയാണോ ഒരു വാഹനം ഓടിക്കുന്നത് അതേ സ്പീ അതേ കാര്യങ്ങളെ ഉള്ളൂ നമ്മൾ സെക്കൻഡ് ഗിയറിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ അഞ്ച് ഗിയർ ഉണ്ടല്ലോ ആറ് ഗിയർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ആറ് ഗിയർ ഇടാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് പേടി കൂടുതൽ. നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും കൃത്യമായിട്ട് നമ്മുടെ കൈയും കാലും കറക്റ്റായിട്ട് വഴക്കം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കൂടുതൽ പേടി. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും നമ്മൾ ഓടിച്ച് തന്നെ അതിനൊരു വഴക്കം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേടികളെല്ലാം മാറും. അപ്പൊ നമുക്ക് റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടാണ് വാഹനം ഓടിക്കാൻ നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ പോവാ. നിങ്ങൾ പലരും എന്ത് ചെയ്യും, തുടക്കത്തിൽ വരുന്നവര് ഈ മിററിലോട്ട് നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പേടി കാരണം നോക്കില്ല, പക്ഷെ അഥവാ നോക്കി കഴിയുന്ന സമയത്ത് ഒരു വാഹനം വല്ലതും കാണും. ഈ വാഹനം കണ്ട് എന്ത് ചെയ്യും, അവര് പേടിച്ച് വെപ്രാളം പിടിച്ച് ഒരു ഒരു ഓണടി കേൾക്കും. ഈ ഓണടി കേൾക്കുമ്പോൾ ഈ മിററിലേക്ക് നോക്കും. പ്രത്യേകിച്ച് തുടക്കക്കാരുടെ കണ്ണ് പെട്ടെന്ന് മിററിലേക്ക് പോകില്ല. അപ്പൊ ഈ ഓണടി കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അവർ ആ മിററിലോട്ട് നോക്കുമ്പോൾ ഒരു വാഹനം വരുന്നതായിട്ട് കാണാം. ആ വാഹനം വരുമ്പോൾ എന്ത് ചെയ്യും, പിന്നെ അവരുടെ ശ്രദ്ധ മൊത്തം ആ വാഹനം കയറി പോകുന്നിടം വരെയും ആ വാഹനം സൈഡ് കൊടുക്കുന്നിടം വരെയും ശ്രദ്ധ മൊത്തം അവരുടെ ആ മിററിലായിരിക്കും. അപ്പം ഒരു കാരണവശാലും നമ്മൾ മുന്നോട്ട് ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും മിററിൽ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, ഓടിക്കരുത്. നമുക്ക് മിററിൽ നോക്കേണ്ട ആവശ്യം വരുന്ന സമയത്ത് മാത്രമേ നോക്കുക. നമുക്ക് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്കോ എല്ലാം പോകണം. ഇങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ മിററിലേക്ക് നോക്കിയാൽ മതി. അല്ലാതെ നിങ്ങൾ എപ്പോഴും ഒരു വണ്ടിയുടെ ഓണടി കേട്ടോണ്ട് നിങ്ങൾ ഇങ്ങനെ പോകരുത്. അപ്പൊ ഓണടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്റെ വണ്ടി എന്റെ എന്റെ സൈഡിൽ തന്നെയാണോ, നമുക്ക് ലൈസൻസ് തന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ ആ സൈഡിൽ കൂടെ തന്നെയാണ് വണ്ടി കറക്റ്റ് ആയിട്ട് പോകുന്നതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ നമ്മൾ ശ്രദ്ധിക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ നമ്മളെ ഓവർടേക്ക് ചെയ്തിരുന്ന വണ്ടിയെ നമ്മൾ ശ്രദ്ധിക്കേണ്ട. ബാക്കിൽ ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്, ഇപ്പൊ ബാക്കിൽ എന്താണ് വരുന്നത്, നമ്മൾ അത് ശ്രദ്ധിക്കുക. അത് നമ്മൾ ഫ്രണ്ടിൽ നമ്മുടെ വണ്ടി ഫ്രണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ടാണോ പോകുന്നത്, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാറുന്നുണ്ടോ, ഇതിനെ നമ്മൾ ജഡ്ജ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വണ്ടി ഓടിക്കുക. ഫസ്റ്റിലും സെക്കൻഡിലും മാത്രം നിങ്ങൾ ഓടിച്ച് ഒരു ബാലൻസ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, തേർഡ് ഗിയർ ഇട്ടോളൂ. ഇപ്പം ഈ വീഡിയോ കാണുന്ന പലരും സ്കൂട്ടി ഓടിക്കുന്നവരാണ്. അപ്പൊ അവര് സ്കൂട്ടി ഓടിക്കുന്നവര് ഒരു കാരണവശാലും സ്പീഡിലല്ല ഓടിക്കാൻ പഠിക്കുക, പതിയെ തന്നെ ഓടിക്കാൻ പഠിച്ചു. അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ കൈ വഴക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, ഓട്ടോമാറ്റിക്കായിട്ട് അവർ തന്നെ സ്പീഡ് കൂട്ടി ഓടിക്കുന്നതാണ്. അല്ലാതെ ആരും സ്പീഡിൽ ഓടിക്കാൻ വേണ്ടി പഠിപ്പിച്ചതല്ല. അപ്പൊ നമ്മളൊരു ഇതുപോലുള്ള ജംഗ്ഷനുകൾ വരുമ്പോഴും നമ്മൾ പോകേണ്ട റോഡിന്റെ ആ ഭാഗത്തേക്ക്, മറ്റ് ഇടം വല ഏതൊക്കെ റോഡുകളുണ്ട് ആ റോഡിലേക്ക് ജസ്റ്റ് നോക്കുക. എന്നിട്ട് നമുക്ക് പോകേണ്ട റോഡിന്റെ ആ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നോക്കിക്കൊണ്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിന്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവരിക. അപ്പം ഏത് ഭാഗം, ഇപ്പൊ ഏത് റോഡിലോട്ട് പോകണമെങ്കിലും നമുക്ക് റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ് നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്ന വാഹനം ഓടിക്കുക. അപ്പൊ നമ്മൾ നമ്മൾ ഒരിക്കലും ഓപ്പോസിറ്റിലേക്ക് നമ്മൾ ഒരിക്കലും നോക്കാതെ നമുക്ക് പോകേണ്ട ഭാഗത്തേക്ക് തന്നെ നോക്കി നമ്മൾ വാഹനം ഓടിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ വരുമ്പോൾ ഇതുപോലെ ബസ്സുകളൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര പേടിയാണ്. അപ്പൊ കാരണം നമ്മൾ ബസ്സിലേക്ക് നോക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ അവിടോട്ടല്ല നോക്കേണ്ടത്, നമുക്ക് പോകേണ്ടടുത്ത് സൈഡിലോട്ട് മാത്രം നോക്കുക. അതിലൂടെ പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടോന്ന് മാത്രം നമ്മൾ നോക്കുക. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ വരുന്ന ഓപ്പോസിറ്റ് വരുന്ന ബസ്സിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ വാഹനം നമ്മളെ ഇടിക്കാൻ വരുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. ഇപ്പൊ ഞാനിവിടെ വാഹനം തിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് നിർത്തി, ക്ലച്ചും ബ്രേക്കോടെ ചവിട്ടി നിർത്തി, റിവേഴ്സ് ഗിയർ കൊടുത്തു. റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം ഞാൻ ആ സൈഡിലെ മിററിൽ നോക്കിക്കൊണ്ട് ബാക്കിലേക്ക് എടുക്കുകയാണ്. ഞാൻ ആദ്യം ഇവിടെ നോക്കി വണ്ടിയില്ലെന്ന് കണ്ടു. ഈ ഒരു സൈഡിലേക്ക് തന്നെ ചേർത്ത് എന്ത് ചെയ്യുക, ഈ ഭാഗത്തേക്ക് തന്നെ വരുന്നു. അപ്പൊ നമുക്ക് ആ ബാക്കിലേക്ക് ആ റോഡിലോട്ട് കയറണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ സ്റ്റിയറിങ് ഈ ലെഫ്റ്റിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. എന്നാലേ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കുള്ള റോഡിലേക്ക് ബാക്ക് സൈഡ് കയറി കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, ബാക്കിലേക്ക് കയറി കിട്ടുന്നുള്ളൂ. ഞാൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നമുക്ക് മിറർ കൃത്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യം ഡ്രൈവിങ്ങിനകത്തില്ല. ഇത് കണ്ടില്ലേ, ബാക്കിലേക്ക് തന്നെ കറക്റ്റായിട്ട് കയറി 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 പോകുന്നു. അപ്പൊ ബാക്കിലേക്ക് കയറി വരുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആ ബാക്കിലേക്ക് കയറി ആ ബാക്ക് ഭാഗം ആ റോഡിന്റെ ലൈനുമായിട്ട് വരുമ്പോഴേ വണ്ടി ഫ്രണ്ട് കറക്റ്റ് ലൈൻ കറക്റ്റ് ആകത്തുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും എന്ത് ചെയ്തില്ല, സ്ട്രെയിറ്റ് ആകത്തില്ല വണ്ടി. മുന്നോട്ട് പിന്നെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നമ്മുടെ ഇപ്പൊ സ്റ്റിയറിംഗ് എങ്ങോട്ടാ തിരിഞ്ഞ് കിടക്കുന്നത്, ലെഫ്റ്റിലേക്കാണ്. അപ്പൊ നമ്മൾ മുന്നോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ വീലൊന്ന് സ്ട്രെയിറ്റ് ആക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് വീണ്ടും എന്ത് ചെയ്യും, ഫ്രണ്ട് ലെഫ്റ്റിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിപ്പം തിരിച്ചാണ് വണ്ടി പോകേണ്ടത്. അപ്പൊ ഇതുപോലുള്ള റോഡുകളിൽ വരുന്ന സമയത്ത് നമുക്ക് ആദ്യമേ ഇതുപോലെ സിംഗിൾ റോഡാണ്, ഫ്രണ്ടില് ഭയങ്കര തിരക്കുള്ള റോഡാണ്. പക്ഷെ നമ്മൾ ഈ ഒരു റോഡിൽ നമ്മളിങ്ങനെ പോക്കറ്റ് റോഡിൽ നിന്ന് കയറുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കുക കണ്ടാ, ഇങ്ങനെ നോക്കി അവിടെ ആദ്യം നോക്കി വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. നമ്മളല്ലാതെ ഒരു കാരണവശാലും ഫ്രണ്ടിലേക്ക് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ വണ്ടി എടുക്കരുത്. അവിടെ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി ഇവിടെ വാഹനം ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് പോകേണ്ടത് ആ ഭാഗത്തേക്കാണ് കേട്ടോ. നമുക്ക് ഈ ഭാഗത്തേക്കല്ല പോകേണ്ടത്, ആ ഭാഗത്തേക്കാണ്. നമ്മുടെ സൈഡ് ഇപ്പൊ തിരിഞ്ഞു വരുമ്പോൾ നമ്മളെ ഈ ഭാഗമാകും. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ഭാഗമായിരുന്നു നമ്മുടെ. അപ്പൊ ഏത് റോഡിലാണെങ്കിലും നമുക്ക് നമ്മൾ നമ്മൾ പോകേണ്ടത് ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമുക്ക് തിരിഞ്ഞു വന്നപ്പോൾ ഈ ഭാഗമായി നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വണ്ടിയെ കൊണ്ടുവരിക. ഇത് കണ്ടില്ലേ? അപ്പൊ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ വണ്ടി കൺട്രോൾ ആയി. നമ്മളെല്ലാ ഗിയറും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ ശ്രമിക്കരുത്. കൺട്രോൾ ആയതിനു ശേഷം മാത്രം എന്ത് ചെയ്യുക, ആക്സിലേറ്റർ കാല് മാറ്റുക, ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയർ കൊടുക്കുക. അപ്പൊ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലോ നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിലോ ബ്രേക്കിലോ ആക്സിലേറ്ററോ സ്റ്റിയറിംഗിലോ ഗിയറിലോ ഒന്നും എന്ത് ചെയ്യരുത്, നോക്കിക്കൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. അപ്പം നീ ഇതിലേക്ക് നോക്കി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് നോക്കുന്നു. അപ്പൊ ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കിട്ടാത്തതിന്റെ കാരണം എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഇതിലൂടെ നിങ്ങളുടെ കണ്ണ് പോകുന്നു. അപ്പൊ കറക്റ്റായിട്ട് കിട്ടത്തില്ല ഓടിക്കുന്ന ഓടിക്കുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇതിലേക്കൊന്നും നോക്കി നിങ്ങൾ എന്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നോക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കിടക്കുമ്പോൾ തന്നെ നമുക്കിത് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിക്കൊണ്ട് തന്നെ ഗിയർ കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലച്ചിൽ നിന്ന് കറക്റ്റായിട്ടാണോ കാലെടുക്കുന്നത്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി നിങ്ങൾക്ക് സംശയങ്ങൾ വല്ലതും എങ്ങനെയാണ് ക്ലച്ച് കാല് വെക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ ബ്രേക്കിൽ എങ്ങനെയാണ് കാലെടുക്കേണ്ടത്, അതുപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് കൂടി പോകുന്നു, അല്ലെങ്കിൽ ആക്സിലേറ്ററിലും ബ്രേക്കിലും എങ്ങനെയാണ് കറക്റ്റായിട്ട് കാല് വെക്കേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഞാൻ ചോദിച്ചാൽ മതി. ആ കമന്റ് ആയിട്ട് ചോദിച്ചാൽ മതി. ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നതായിരിക്കും, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഈ ഒരു രീതി തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഏത് റോഡിലും പേടിയും വെപ്രാളവും കൂടാതെ ഒരു വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.